നമസ്കാരം. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്ര വഴികളിൽ ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത വിധം വ്യക്തിഹത്യയും ആരോപണ പ്രത്യാരോപണങ്ങളും നിറഞ്ഞ ഒരു കലുഷിത അന്തരീക്ഷമാണ് നിലവിൽ സംജാതമായിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ സർക്കാർ പ്രതിക്കൂട്ടി നിൽക്കുന്ന ഓരോ ഘട്ടത്തിലും ജനശ്രദ്ധ തിരിച്ചുവിടാൻ പഴയ സോളാർ കേസും സരിതയുടെ കത്തുകളും കുത്തിപ്പൊക്കുന്ന ഒരു തന്ത്രപരമായ നീക്കമാണ് ഇടതുപക്ഷം നടത്തുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. പഴയ അഴുക്ക് ചാലുകൾ കുത്തി തുറന്ന് പുതിയ ദുർഗന്ധങ്ങളെ മറയ്ക്കാനുള്ള ഈ ശ്രമം അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് തന്നെ നിരക്കാത്തതാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഭരണകൂടം നേരിടുന്ന ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മന്ത്രി ഗണേഷ് കുമാറിനെ പോലെയുള്ളവരെ മുൻനിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ജനപ്രിയ നേതാക്കളുടെ ഓർമ്മകളെ പോലും കളങ്കപ്പെടുത്തുന്നത് അത് രാഷ്ട്രീയപരമായിട്ടുള്ള പാപ്പരത്തമാണ് വെളിപ്പെടുത്തുന്നത്. സ്വർണ്ണക്കടത്തിൽ നിന്നും രക്ഷ നേടാൻ സർക്കാർ ഒരുക്കുന്ന ഈ പുകമറകൾ അത് സത്യത്തെ എത്രത്തോളം കാലം മറച്ചുപിടിക്കും എന്നത് അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നു. മന്ത്രി ഗണേഷ് കുമാറിന്റെ അപ്രതീക്ഷിതമായ വെളിപ്പെടുത്തലുകൾ വെറുമൊരു നാക്കുപിഴയല്ല, മറിച്ച് ഇടതുപക്ഷത്തിന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാനും തന്റെ മന്ത്രിസ്ഥാനം സുരക്ഷിതമാക്കാനുമുള്ള കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് വ്യക്തമാണ്. ഉമ്മൻചാണ്ടി തന്റെ കുടുംബം തകർത്തെന്നും തന്നെ വഞ്ചിച്ചുവെന്നുമുള്ള ഗണേഷിന്റെ പ്രസ്താവനകൾ രാഷ്ട്രീയ കേരളം അവിശ്വസനീയതയോടെയാണ് കേട്ടത്. പണ്ട് യു ഡി എഫ് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്ന സാഹചര്യങ്ങളും അതിന് പിന്നിലെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളും ജനങ്ങൾക്കറിയാവുന്നതാണ്. എന്നിട്ടും സ്വർണ്ണക്കടത്ത് കേസ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമ്പോൾ കൃത്യസമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സി പി എമ്മിൻ്റെ ബുദ്ധികേന്ദ്രങ്ങൾ മെനഞ്ഞെടുത്ത തിരക്കഥയാണെന്ന് കോൺഗ്രസും ആരോപിക്കുന്നുണ്ട്. സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനായിട്ട് ഒരു കാലത്ത് തന്നെ ചേർത്ത് നിർത്തിയ ഉമ്മൻചാണ്ടിയെ തള്ളിപ്പറയുന്ന ഗണേഷ് കുമാറിന്റെ നിലപാട് രാഷ്ട്രീയ വഞ്ചനയുടെ മറ്റൊരു മുഖമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഗണേഷ് കുമാറിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയ ചാണ്ടി ഉമ്മൻ അതീവ ഹൃദയസ്പർശിയായിട്ടുള്ള രീതിയിലാണ് വസ്തുതകൾ നിരത്തിയത്. അന്തരിച്ച ആർ ബാലകൃഷ്ണപിള്ളയും ഉമ്മൻചാണ്ടിയും തമ്മിലുണ്ടായിരുന്ന ആഴത്തിലുള്ള സൗഹൃദത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു കുടുംബ ബന്ധം തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗണേഷ് കുമാറിന്റെ അമ്മയെ ആന്റി എന്ന് വിളിക്കുന്ന താൻ സഹോദര തുല്യനായി കണ്ടിരുന്ന ഒരാളിൽ നിന്ന് ഇത്തരമൊരു ക്രൂരത പ്രതീക്ഷിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സോളാർ കേസിലെ വിഖ്യാതമായ പതിനെട്ട് പേജുള്ള കത്ത് എങ്ങനെ ഇരുപത്തിനാല് പേജായി മാറി എന്ന ചോദ്യം അദ്ദേഹം വീണ്ടും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇടുകയാണ്. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ മൺമറഞ്ഞ തന്റെ പിതാവിന്റെ പേര് രാഷ്ട്രീയ ചെളിവാരി എറിയലിനായിട്ട് ഉപയോഗിക്കരുതെന്ന അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന അത് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ തട്ടുന്നതായിരുന്നു. രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറം ഒരു മകന്റെ വേദനയും നീതിക്കായുള്ള പോരാട്ടവും ചാണ്ടിയുമ്മന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഈ രാഷ്ട്രീയ നാടകങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന കാര്യം ഉറപ്പാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതിയായ സ്വപ്ന സുരേഷിനെ മുൻനിർത്തി കോൺഗ്രസ് തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശബരിമലയിലെ സ്വർണം കട്ടുമുടിച്ചവർ എന്ന ആരോപണവും സ്വർണ്ണക്കടത്ത് കേസും ഉയർത്തിക്കാട്ടി ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കാനായിട്ട് കോൺഗ്രസ് ഈ വിവാദത്തെ ഉപയോഗിക്കും.
സത്യത്തിൽ പഴയ സോളാർ കേസ് വീണ്ടും ചർച്ചയാക്കുന്നത് സർക്കാരിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനാണ് സാധ്യത. ജനങ്ങൾ വികസനവും ഭരണനേട്ടവും ചർച്ച ചെയ്യേണ്ട സ്ഥാനത്ത് വ്യക്തിഹത്യകളും പഴകിയ വിവാദങ്ങളും ചർച്ചയാകുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് ഉചിതമല്ല. ഏതായാലും ഗണേഷ് കുമാറിന്റെ ഈ വെല്ലുവിളി അത് വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുമെന്ന കാര്യം തീർച്ചയാണ്. ചാണ്ടി ഉമ്മന്റെ ആ പ്രതികരണം കൂടി ഒന്ന് കണ്ടുവരാം.
ആയിരിക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ എൻ്റെ അമ്മ ദിവസവും ആന്റിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധം എല്ലാ ബാരിയേഴ്സിനും അപ്പുറം ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടുണ്ട്. അപ്പം ഗണേശന് ഞങ്ങളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുള്ള നേതാവായിരുന്നു. ഇല്ല, എന്താ പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞ തന്റെ കുടുംബം തകർത്തു, മക്കളെ തന്നിൽ നിന്ന് അകറ്റിയതും മദ്യത്തെ പറഞ്ഞു.
അത് ഇന്നലെ പറഞ്ഞല്ലേ?
അത് ആ
അത് ഞാൻ അപ്പൊ തന്നെ മറുപടി കൊടുത്തല്ലോ. അപ്പൊ തന്നെ എന്റെ എന്റെ പിതാവ് അദ്ദേഹമില്ല, ഞാൻ എന്നെ എന്നിൽ അദ്ദേഹം എന്റെ പിതാവിനെ കാണുന്നു എന്നറിയില്ല. അതുകൊണ്ട് എന്നിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, ഇനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാം കൃത്യമായി ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മനസാക്ഷിയോട് അദ്ദേഹം ചോദിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നമ്മളിതിനെ ഇത് കൂടുതലൊരു വിവാദത്തിലേക്ക് ഞാൻ തയ്യാറല്ല, മനസ്സിലായോ? കാരണം എൻ്റെ പിതാവിനെ ഇതിലേക്ക് ഞാൻ എന്താ പറയാ കൂടുതൽ ഒരു വിവാദത്തിലേക്ക് ഞാൻ വലിച്ചടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കേരള സമൂഹത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. മാത്രമല്ല, ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ എടുത്തു നോക്കുക. ഞാൻ എന്ത് പറഞ്ഞു? വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു കുടുംബമാണ് ബാലകൃഷ്ണ സാറിന്റെ. അദ്ദേഹം ജയിലിലായിരിക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ എൻ്റെ അമ്മ ദിവസവും ആന്റിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധം എല്ലാ ബാരിയേഴ്സിനും അപ്പുറം ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടുണ്ട്. അപ്പം ഗണേശന് ഞങ്ങളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുള്ള നേതാവായിരുന്നു, വലിയ പ്രതീക്ഷയുള്ള നേതാവായിരുന്നു അദ്ദേഹം. ആ പ്രതീക്ഷ അസ്ഥാനത്തായോ എന്നുള്ളത് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞിട്ടുണ്ടോ? ഇതിനപ്പുറം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇതിനപ്പുറം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കാണിക്കുക.
മകനെ പോലെ കണ്ടിരുന്ന ഒരാളെ എന്നുള്ള നിലയ്ക്ക് ഗണേഷ് കുമാർ
അതെ, ഞാനിപ്പോ പറഞ്ഞതിലെല്ലാം ഇല്ലേ, എന്റെ മദറും അദ്ദേഹത്തിന്റെ മദറും ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്. ഞങ്ങളൊരു ഫാമിലി ആയിരുന്നു.
അല്ല, അദ്ദേഹം പറയുന്നു.
ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉള്ള നേതാവ് ഉയർന്നു വരുമ്പോൾ ഗണേഷിനെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളായിരുന്നു.
കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം അതേപോലാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. ആ പ്രതീക്ഷ എവിടെയോ തെറ്റിയോ എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വേറെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ട്.
ഞാൻ
അതായത് K S R T C ബസിന്റെ പടിക്കെട്ടിന്റെ ഉയരം കൂട്ടിയത് പോലും അമ്മ പറഞ്ഞിട്ടാണെന്നുള്ള തരത്തിലുള്ള പരാമർശം വരെ വന്നു. അതായത് തീർത്തും വ്യക്തിപരമായ തരത്തിലേക്കൊക്കെ.
അതെ, അതിന് അതിനെന്താ കുഴപ്പം? അദ്ദേഹം അങ്ങനെ നടന്നിട്ടുണ്ട്, നല്ല കാര്യം. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
ഇതിലേതെങ്കിലും രാഷ്ട്രീയമായി
ഞാൻ ഞാനിതിനകത്ത് ഇത് കൃത്യമായി ഞാനൊരു നിലപാട് പറഞ്ഞു. ആ കുടുംബത്തിൽ ഞങ്ങൾ ഇനി കൂടുതൽ, കാരണം ആ കം ഞാൻ എന്തുകൊണ്ട് കൂടുതൽ കമന്റ് പറയുന്നില്ല? കാരണം എന്റെ ഫാദർ അങ്ങനെയാണ്, പരസ്പരം ബാലകൃഷ്ണ സാർ അങ്ങനെയായിരുന്നു, ശ്രീ ഗണേശനുമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് അങ്ങനെയാണ്. ഞാൻ അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് അദ്ദേഹം സ്വയം ചോദിക്കട്ടെ. കാരണം സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം, പെട്ടെന്നൊരു അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത്. സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം. അപ്പൊ ഒരു ഒരു എന്താ പറയാ, ചില കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം അങ്ങ് പറഞ്ഞു പോയതായിരിക്കാം.
താങ്കൾ അറിയുന്ന ഗണേഷ് കുമാർ അങ്ങനെ പറയാൻ സാധ്യതയില്ല അല്ലേ?
അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഇപ്പോൾ
ആ ഒരു ഇപ്പം ഞാൻ അദ്ദേഹത്തെ ആക്രമിച്ചു എന്നുള്ള വിഷമത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. ഞാൻ അതിൻ്റെ അപ്പുറം ഒന്നും ഞാൻ അതിൽ കാണുന്നില്ല.
ഇപ്പോൾ ഒരു നാക്കുപിഴയാണെങ്കിൽ തിരുത്തേണ്ട ഒരു തിരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു പോയതായിരിക്കാം, ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷയില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം.
ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സോളാർ കേസൊക്കെ വീണ്ടും ഇത് ലൈവാക്കി നിർത്താനുള്ള എന്തെങ്കിലും ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിലുണ്ടോ? ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ പ്രത്യേകിച്ച് എൽ ഡി എഫിൽ നിൽക്കുകയാണല്ലോ.
അല്ല, ഞാനതിനൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഫ്ലോയിൽ പറഞ്ഞതായിരിക്കാം. ചിലപ്പോൾ ഫ്ലോ കിട്ടുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം.